മീൻപിടുത്തക്കാരനായിരുന്നു ഞാൻ.
ഏ
പുഴയിലെ മീൻ പിടിച്ച് അരി വാങ്ങി പത്ത് നാൽപ്പത് കൊല്ലത്തിന്റെ മേലെ അരി വാങ്ങിയ ആളാ.
നാൽപ്പത് കൊല്ലത്തിന്റെ മേലെ.
ആ,
എത്ര വർഷം മീൻ പിടിച്ചിനപ്പം
ഞാൻ പത്ത് നാൽപ്പത് വർഷത്തിന്റെ മേ മുകളിൽ മീൻ പിടിച്ചിട്ടുണ്ട്.
ഈ മുണ്ടേരി പോയില്ലേ?
ആ, മുണ്ടേരി പുഴയിൽ.
ആ
മുണ്ടേരി പുഴയിൽ എന്നല്ല, ഇവിടെ ഈ പരിസരത്ത് നിലമ്പൂർ ഏരിയയിലെ എല്ലാ പുഴയിലും പോകും.
പോവും.
നമ്മുടെ മുണ്ടേരി ഫാമിലേക്ക് പോകുന്ന റൂട്ടിൽ മരപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ തട്ടുകട ഉണ്ട് കേട്ടോ. ബഷീർക്കയും താത്തയും നടത്തുന്ന ഒരു കൊച്ചു കട. അവിടുത്തെ സ്പെഷ്യൽ നല്ല ചൂട് കപ്പ ബിരിയാണി കേട്ടോ.
പ്ലേറ്റ് ആറ് മണി വരെ.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഇത് ഓപ്പൺ ആവും.
കപ്പ ബിരിയാണിയോ?
കപ്പ ബിരിയാണി അൻപത്. കപ്പ ബിരിയാണി, മക്രോണി, ബ്രെഡ് ആംപ്ലേറ്റ്, പിന്നെ കേക്ക്, ചായ, അതൊക്കെ തന്നെ ഉള്ളൂ.
ആ ഉം. ആ ആ രാവിലെ എപ്പോഴാ തുറക്കലപ്പോ?
രാവിലെ ഞങ്ങൾ രണ്ട് മണി കഴിഞ്ഞിട്ട്, രണ്ട് മണിക്ക് ശേഷം, ആ ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷമുള്ള കച്ചവടമുള്ളൂ.
ആ, ഉച്ചയ്ക്ക് ശേഷമാണ് കച്ചവടം അല്ലേ? ആ ആ ആ അപ്പൊ രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെയൊക്കെ പോകും.
ഉണ്ടാവും അല്ലേ?
ആളുണ്ടെങ്കിൽ പത്ത് മണി വരെ നിൽക്കും.
ആ
ആളില്ലെങ്കിൽ ഞങ്ങളോട് പോകും അടച്ച്.
കാക്കാന്റെ പേരെന്താ?
ബഷീർ.
ബഷീർ. താത്തിയും കാക്കിയും കൂടിയാണ് കച്ചവടം അപ്പൊ. കമ്പി പാലത്തിന്റെ അടുത്തല്ലേ?
കമ്പിപ്പാലം.
ഒരു കട്ടനും ഒരു ചായ കേട്ടോ.
ആ കട്ടൻ ചായ, ആ ആയിക്കോട്ടെ, ഒരു ചായ ഞങ്ങൾ കുടിച്ചോളാം.
ഉം.
കട്ടൻ പാലെടുക്കാം.
ആ ഞാൻ എടുത്തിക്കണെന്നുണ്ടെങ്കിൽ എടുത്തല്ലേ, കുഴപ്പമില്ല.
എടുത്തു സാധനം എടുത്തു.
ഇതാണ് കപ്പ ബിരിയാണി അല്ലേ?
ആ കപ്പ ബിരിയാണി,
ആ ആ എന്നാ എടുത്തോളെ.
അടിപൊളി സാധനം.
കപ്പ ബിരിയാണി അടിപൊളിയാണല്ലോ.
ബിരിയാണി അടിപൊളിയാക്കി കൊടുക്കണ്ടേ ഞങ്ങള്.
ഉം ഉഷാറാവട്ടെ.
നിങ്ങൾ തിന്നണവനും മോശമാകരുത് ഏ എന്നുള്ളതാണ് ഞങ്ങളെ കണക്കൂട്ടൽ.
ഉം ഉം ഉം. എന്താ?
ഒരുത്തം ഒരു പ്രാവശ്യം തിന്നു കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചിങ്ങോട്ട് വരണം ഇവിടേക്ക് കപ്പ ബിരിയാണി തിന്നാം.
ആ ഉം.
അതാണ് നമ്മളെ കാഴ്ച.
കപ്പ ബിരിയാണി ഇവിടുത്തെ നിങ്ങളെ സ്പെഷ്യല്.
ആ
അതന്നെ ഉണ്ടാക്കണേ, വേറെ എണ്ണക്കടികളൊന്നുമില്ല.
ആ എണ്ണക്കടികളൊന്നും ഇല്ല അപ്പം?
ഉണ്ടാക്കല്ല.
ഇല്ല ഇല്ല, ഞങ്ങക്ക് സമയം കിട്ടൂല. രണ്ട് മണിയാകുമ്പോത്തിന് ഇങ്ങോട്ട് പോരുവേ.
ആ ആ ആ ആ മക്രോണിന്റെ സംഭവം ഉണ്ടല്ലേ?
അതിൻ്റെ ഇറച്ചി മസാല,
ഇതെന്താണ് ഇത്?
അതിക്കുള്ള ചിക്കന്
അതാണ് ഇതിലേക്കുള്ള മസാല, ചിക്കൻ മസാല.
ആ ചിക്കൻ മസാല കേട്ടോ അല്ലേ?
ആ
നല്ല ചൂട് കപ്പ ബിരിയാണി, മുകളിൽ കുറച്ച് സലാഡൊക്കെ ഇട്ടിട്ട് ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കണം. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പ ബിരിയാണി കൂടാതെ ഇവിടെ നല്ല മക്രോണി ചിക്കൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇക്കാൻ്റെ നല്ല നീട്ടി അടിച്ച ചായ.
വേറൊരു ജോലി അന്വേഷിച്ച് പോണ്ടല്ലോ.
ഉം, അതെ.
ഞാൻ മീൻപിടുത്തക്കാരനായിരുന്നു.
ഏ
ഞാൻ പുഴയിലെ മീൻ പിടിച്ച് അരി വാങ്ങി പത്ത് നാൽപ്പത് കൊല്ലത്തിന്റെ മേലെ അരി വാങ്ങിയ ആളാ.
നാൽപ്പത് കൊല്ലത്തിന്റെ മേലെ.
ആ, അതായത് എനിക്കൊരു പതിനെട്ട് വയസ്സ് പ്രായമായെന്ന്
ആ.
ഇപ്പൊ പോകാനൊന്നും വയ്യ അങ്ങനെ ബ്ലോക്കിന്റെ.
തുടങ്ങി ഞാൻ. ഇപ്പൊ ഇപ്പൊ ഈ ബ്ലോക്കൊക്കെ ആയപ്പോഴേ
ആ ആ ആ
കൂടുതൽ ദൂരം നടക്കലൊക്കെ മോശം.
അല്ല, നിങ്ങള് എത്ര വർഷം മുമ്പ് എത്ര വർഷം മീൻ പിടിച്ചിനപ്പം
ഞാൻ പത്ത് നാൽപ്പത് വർഷത്തിന്റെ മേ മുകളിൽ മീൻ പിടിച്ചിട്ടുണ്ട്.
ഈ മുണ്ടേരി പോയില്ലേ?
ആ മുണ്ടേരി പുഴയിൽ, മുണ്ടേരി പുഴയിൽ എന്നല്ല, ഇവിടെ ഈ പരിസരത്ത് നിലമ്പൂർ ഏരിയയിലെ എല്ലാ പുഴയിലും പോകും.
ആ പോവും. ആ എന്നിട്ട് ഇപ്പൊ അത് നിർത്തിയിട്ട് ഇപ്പൊ എത്ര ആയി ഇപ്പൊ?
അത് നിർത്തി അത് നിർത്തിയിട്ട് ഒരു കഴിഞ്ഞ വേനലിക്ക് ലാസ്റ്റ് വരെ ഞാൻ മീൻ പിടിച്ചിരുന്നു.
ആ അപ്പൊ ഈ മീൻ പിടിക്കാൻ പോകുമ്പോ
ഇപ്പൊ ഇത് തുടങ്ങിയിട്ടാണ് പറ്റ മീൻ പിടുത്തം നിർത്തിയത്, ഈ കച്ചവടം തുടങ്ങിയ ദിവസം.
അല്ല എത്ര പിന്നെ ഒരു ദിവസം എത്ര രൂപന്റെ മീനൊക്കെ കിട്ടും ശരിക്കും?
അത് ചില ദിവസങ്ങളിൽ പത്തും അഞ്ഞൂറോ കിട്ടുന്ന ദിവസമുണ്ട്, ചില ദിവസം ആയിരം കിട്ടുന്ന ദിവസമുണ്ട്.
ആ
മീൻ പിടുത്തത്തിന്റെ അങ്ങനെ കണക്കൂട്ടാൻ പറ്റില്ല, അത് കൂലിയായിട്ട് കൂട്ടാൻ പറ്റില്ല. ചില ദിവസം കൂടുതൽ കിട്ടുന്ന ദിവസമുണ്ട്.
ഇതൊക്കെ പോണല്ലാരും.
ഈ മനഞ്ഞിലിനൊക്കെയാണോ കൂടുതൽ
മനഞ്ഞില് ചൂണ്ടൽ പണിക്കാണ് കൂടുതൽ കിട്ടുക.
അങ്ങനെ കിട്ടുള്ളൂ അല്ലേ?
ഈ നിന്റെ പിടുത്തം വീസൽ വലക്ക് തണ്ടാടി വലക്ക് ഇങ്ങനെയുള്ള പിടുത്താണ്.
ആ അത് ഓരോ കഴിവാണല്ലോ, എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ?
പിന്നെ വല ഉണ്ടാക്കലും കൊടുക്കലൊക്കെ ഉണ്ട്.
ആ
ഇപ്പല്ല, ഇപ്പൊ ആയ ദിവസം പിന്നെ അതിന് സമയം കിട്ടില്ല. വല ഇഷ്ടംപോലെ കൊടുത്തിട്ട് വീട്ടിലിപ്പോഴും കിടക്കുന്നുണ്ട്.
ഉം.
പഴുത്ത് കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ടതും നമ്മളെ ആവശ്യത്തിന് കൊടുത്തിട്ടൊക്കെ. പക്ഷെ പഴുക്കാൻ സമയമില്ല.
ഇപ്പൊ എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ പോണു.
ഉം. കപ്പ ബിരിയാണി കുഴപ്പമൊന്നുമില്ല അല്ലേ? കപ്പ ബിരിയാണി ചായയാണ് മെയിൻ ആയിട്ടുള്ളത്.
കപ്പ ബിരിയാണി, മക്രോണി, ചായ.
ഉം.
മക്രോണി
ആ പാർസലാണോ അവിടെ കൂടുതൽ പോലെ?
പാർസലും പോവും.
ഉം. ഇപ്പൊ എണ്ണക്കടി എന്തോ ഒഴിവാക്കി?
എണ്ണക്കടി ഞങ്ങൾക്ക് വലിയ പരിചയം പോരാ ഒന്നാമത്. പിന്നെ ഒരു അലമാരി ഇല്ലാതെ നടക്കൂല,
ആ
പെരേല് ഞങ്ങൾ തന്നെ ഉള്ളൂ, മക്കളൊന്നും അവിടെ ഇല്ല.
അലമാരില്ലാതെ നടക്കൂല. ഇനിയിപ്പോ ഒരു അലമാരിയൊക്കെ ഉണ്ടാക്കിയാൽ
ആ
എനിക്കത് അറിയൂല.
തന്നെ ഈ സ്ഥലമല്ലേ ഉള്ളത്, വെക്കാൻ സ്ഥലമല്ല. അതാണ് വിഷയം.
ഉം.
ഈ അലമാരി വെക്കണമെങ്കിൽ സ്ഥലമാണല്ലോ.
ഓ ആ.
അപ്പൊ അതില്ലാത്തതിന്റെ പേരിൽ അങ്ങനെ ഒഴിവാക്കിയ.
ഇതുപോലുള്ള കൊച്ചു കടകളല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ മുണ്ടേരി ഫാം റൂട്ടിലൊക്കെ പോകുമ്പോൾ ബഷീർ ഖാൻ്റെ കടയിൽ കയറിയിട്ടൊന്ന് കഴിച്ചു നോക്കുക. ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.